ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെയാണ് പെട്ടെന്ന് എക്സ്ട്രാ കുക്കിംഗ് ഒന്നുമില്ലാതെ വെറും 12 മിനിറ്റിൽ ലഞ്ചിനും ഡിന്നറിനും അതുപോലെ മക്കളുടെ ടിഫിൻ ബോക്സിലും വെച്ച് കൊടുക്കാൻ പറ്റിയ ഫ്രൈഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. ഒരുപാട് ഉപകാരപ്പെടുന്ന എയർ ഫ്രയർ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ബാക്കി വന്ന ബസ്മതി റൈസ് ഞാനൊരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാഷ്മെൻ ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട് എയർ ഫ്രയറിലേക്ക്. അതിലേക്ക് 1.5 കപ്പ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, ഒരു സവാള, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ കോണും പീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുട്ടികൾക്കാണെങ്കിൽ അത് ചേർക്കണം എന്നില്ല കേട്ടോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ സോസ് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി, പിന്നെ സോയ സോസ് 1 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ 180 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ 20 മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ അല്പം ഒലിവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമില്ലാത്തവർ അത് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 20 മിനിറ്റാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഓരോ 4 മിനിറ്റ് കഴിയുമ്പോഴും ഞാനത് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു കേട്ടോ. ഒരു 12 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ സെറ്റായിട്ട് ആ ഒരു വെജിറ്റബിൾസിൻ്റെയൊക്കെ ആ ഒരു ക്രഞ്ചിനെസ് അതൊക്കെ കിട്ടാൻ തുടങ്ങി. വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് എയർ ഫ്രയർ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറും 12 മിനിറ്റ് കൊണ്ട് അധികം ആയാസപ്പെടാതെ കൈ കൊണ്ടൊന്ന് ഇളക്കി ഒരുപാട് ബുദ്ധിമുട്ടാതെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാച്ചിലേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. 20 മിനിറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറും 12 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു ഫ്രൈഡ് റൈസിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ലൊരു ക്രഞ്ചിനെസ് ആണ് നമ്മുടെ ഈ ഒരു air fryer fried rice. Video ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലുള്ള എയർ ഫ്രയർ റെസിപ്പീസ് വേണം എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള റെസിപ്പീസും ഇനി ചെയ്യാനുള്ള റെസിപ്പീസും ഞാൻ വിശദമായിട്ട് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.